പ്രിയമുള്ളവരെ, ഏവർക്കും സ്നേഹവന്ദനം. നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറിയും മുൻ വൈസ് ചാൻസലറുമായിരുന്ന ആദരണീയനായിരിക്കുന്ന ഡോക്ടർ ജയകുമാർ സാർ പറഞ്ഞത് എത്രയോ അർത്ഥപൂർണമാണ്.
മിഷനറി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരുത്തനെ പിടിച്ച് ക്രിസ്ത്യാനിയാക്കുന്നു എന്നുള്ളതല്ലല്ലോ. ഇവിടുത്തെ സാമൂഹികമായിട്ടുള്ള അന്നത്തെ അന്തരീക്ഷത്തിൽ എന്തുകൊണ്ട് ഇവർ യാതന അനുഭവിക്കുന്നുവെന്നും ഇവർക്ക് മനുഷ്യാവകാശങ്ങൾ എങ്ങനെ നിഷേധിക്കപ്പെട്ടിരുന്നു പെട്ടിരിക്കുന്നുവെന്നും ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലുള്ള മനുഷ്യാവകാശം സാധാരണ മനുഷ്യന് ജാതിയുടെ അടിസ്ഥാനത്തിൽ പിന്നെ മനുഷ്യനാണെന്ന് പോലും അംഗീകരിക്കപ്പെടാതിരിക്കുന്ന ജനവിഭാഗങ്ങളോട് നിന്നെ ഞാൻ മനുഷ്യനാക്കാമെന്ന് പറഞ്ഞതിലെ ധാർമ്മികതമായ തെറ്റ് എന്താണ് എന്ന് ചോദിക്കാനുള്ള ധൈര്യം നമുക്കിപ്പോൾ വേണ്ടേ?
നമ്മുടെ രാജ്യത്തെ ഉന്നതിയിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം മിഷണറിമാരെടുത്ത ഉദ്യമങ്ങൾ, അതിൻ്റെ ഒരു ഉദാഹരണം ശാമുവൽ ഹെൻറി കെല്ലോഗ് എന്ന് പറയുന്നതായിട്ടുള്ള വ്യക്തി, ആധുനിക ഇന്ത്യയുടെ പിതാവ് അഥവാ ഫാദർ ഓഫ് മോഡേൺ ഹിന്ദി എന്ന് അറിയപ്പെടുന്ന ഒരു പ്രമുഖ അമേരിക്കൻ ക്രിസ്ത്യൻ മിഷണറിയും ഭാഷാശാസ്ത്രജ്ഞനും ബൈബിൾ പരിഭാഷകനുമാണ്. അദ്ദേഹം ഹിന്ദി ഭാഷയുടെ വളർച്ചയ്ക്കും സാഹിത്യത്തിനും നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ ആറിന് അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് അദ്ദേഹം ജനിച്ചത്. അമേരിക്കയിലെ പ്രിസ്ബിറ്റേറിയൻ സഭയുടെ മിഷണറിയായി അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുകയുണ്ടായി. പ്രധാനമായും ഉത്തരേന്ത്യയിലാണ്, പ്രത്യേകിച്ച് ആഗ്ര, അലഹബാദ്, ബനാറസ് തുടങ്ങിയ പ്രദേശങ്ങളിൽ അദ്ദേഹം പ്രവർത്തിക്കുവാനിടയായി. ഹിന്ദി ഭാഷയുടെ വ്യാകരണ രചനയിൽ Grammar of the Hindi Language ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് അദ്ദേഹം അമൂല്യമായ സംഭാവന നൽകുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ Grammar of the Hindi Language എന്ന ഗ്രന്ഥം ഇന്നും ഹിന്ദി പഠനത്തിനുള്ള ഒരു ക്ലാസിക് കൃതിയായി കണക്കാക്കപ്പെടുന്നു. ഹിന്ദിയെ സ്വതന്ത്രമായ ഒരു ഭാഷയായി അഥവാ സംസ്കൃതത്തിൻ്റെയും ഉറുദുവിൻ്റെയും സ്വാധീനങ്ങളിൽ നിന്ന് വേറിട്ട് വിലയിരുത്താൻ ശ്രമിച്ച ആദ്യ വിദേശ ഭാഷാ ശാസ്ത്രജ്ഞരിൽ ഒരാളായിരുന്നു ശാമുവേൽ ഹെൻറി. ഇന്ത്യയിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്യുന്നതിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചു. ഹിന്ദി ബൈബിൾ അഥവാ ഓൾഡ് ടെസ്റ്റ്മെൻറ്റിൻ്റെ പരിഭാഷ തയ്യാറാക്കാൻ അദ്ദേഹം നൽകിയ പരിശ്രമം ഹിന്ദി സാഹിത്യ ചരിത്രത്തിൽ വലിയ ഒരു മുന്നേറ്റം ആയിരുന്നു. ഹിന്ദി ഭാഷ വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരുന്നതിന് കെല്ലോഗ് ശക്തമായി ശ്രമിച്ചു. ജനങ്ങളുമായി ബന്ധപ്പെടാൻ സാധാരണ ജനങ്ങളുടെ ഭാഷയായ ഹിന്ദിയുടെ പ്രാധാന്യം അദ്ദേഹം അംഗീകരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിലൂടെ ഹിന്ദി ഭാഷ ദേശീയ സാംസ്കാരിക തലത്തിൽ അംഗീകാരം ആർജിക്കാൻ സഹായിച്ചു. നമ്മുടെ ബഹുമാന്യനായിരിക്കുന്ന അമിത്ഷാജി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഹിന്ദിയെ രാഷ്ട്രഭാഷയായിട്ട് അംഗീകരിക്കണമെന്ന്. അങ്ങനെ നിങ്ങൾ അംഗീകരിക്കുമ്പോൾ അതിൻ്റെ പിതൃത്വം ക്രിസ്ത്യൻ മിഷണറി ആയിരിക്കുന്ന ഹെൻറി കെല്ലോഗിനാണ് എന്നുള്ളത് അങ്ങ് മറന്നു പോകരുത്. ഇവിടുത്തെ ഓരോ ജനതയും, ഹിന്ദി സംസാരിക്കുന്ന, ഹിന്ദി പഠിക്കുന്ന, ഹിന്ദി പഠിപ്പിക്കുന്ന ഓരോ വ്യക്തികളും എക്കാലവും ക്രിസ്ത്യൻ മിഷണറി ആയിരുന്ന ശാമുവേൽ ഹെൻറി കെല്ലോഗിനോട് കടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ ഉത്തമ ബോധ്യം നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന വാക്കുകളോടെ വിരാമം കുറിക്കുന്നു. Thank you very much.